ചെങ്കുളി നമ്മളിപ്പോഴേ ഒരു വിഷമകരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഇട്ടത്. കാരണം വെച്ചാൽ ഇപ്പോൾ കാക്കോള് നന്നായിട്ട് കരയുന്നുണ്ട്. അപ്പോൾ ഞാനിതിപ്പോൾ എന്താണെന്ന് വെച്ചിട്ട് ഇങ്ങനെ മേപ്പോട്ട് നോക്കിയപ്പോഴേ അപ്പോൾ ഈ ഒരു പ്ലാവുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ മേലെ നിന്നൊരു കാക്കയുടെ കുട്ടി താഴത്തേക്ക് വീണിട്ടുള്ളത്. അപ്പോൾ അത് റോട്ടിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിനെ എങ്ങനെയൊക്കെ പട പിടിച്ചിട്ട് സൈഡിലേക്കാക്കി. അപ്പോൾ നോക്കുമ്പോൾ ചെറിയൊരു കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അതിന് പറക്കാനൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കണ്ടപ്പോൾ തന്നെ ഒരു വിഷമം തോന്നിയിട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയൊരു കുപ്പിയുടെ ഒരടപ്പെല്ലാം മുറിച്ചിട്ട് അതിന് കുറച്ച് വെള്ളമെല്ലാം കൊടുത്തിട്ട് കുറച്ച് വെള്ളമൊക്കെ ആക്കി വെക്കിട്ടോ. അപ്പോൾ അതിന് പറക്കാറൊന്നായിട്ടില്ല, വെള്ളം ഇങ്ങനെ കുറച്ച് കുടിച്ചു കേട്ടോ അത്. അപ്പോൾ അതാണ് കാക്കോൾ ഇങ്ങനെ കലപില കൂട്ടണതേ. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു വിഷമായി. അപ്പോൾ എടുത്തൊരു വീഡിയോ ഇട്ടത്. അപ്പോൾ മുകളിലേക്ക് നോക്കിയപ്പോൾ ഒരുപാട് കാക്കോളി ഈ ഒരു കുട്ടി താഴത്തേക്ക് വീണപ്പോഴേ അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ കാക്കോൾ ഇങ്ങനെ കര കരഞ്ഞും കൊണ്ടേ. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് കേട്ടോ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും കാക്കയുടെ കുട്ടീനെ ഞാനൊരു സൈഡിലേക്ക് സേഫാക്കി അപ്പോൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ വണ്ടികളെല്ലാം കയറിയിട്ട് അതിൻ്റെ മേലെ കൂടെ ആവില്ലേ. അപ്പോൾ എന്തായാലും ഒരു കയ്യിൽ കൊടുക്ക എനിക്കതിന് തൊടാൻ വേണ്ടിയിട്ടൊരു ചെറിയൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ കാക്കോളായിട്ട് വന്നിട്ട് നമ്മളെ മണ്ടയിൽ കൊത്തുമെന്നൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എന്നെ ഒന്നും ചെയ്യാനൊന്നും വന്നില്ല കേട്ടോ കാക്ക. അപ്പോൾ എന്തായാലും കാക്കയുടെ കുട്ടി സേഫായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ചെറുതാണ് കേട്ടോ, പറക്കാറൊന്നായിട്ടില്ല. അപ്പോൾ എന്തായാലും അവിടെ തന്നെ ഇരിക്കട്ടെ.